രേവതിയെ കൊണ്ടുപോകാനായി വീട്ടുകാർ വന്നിരിക്കുകയാണ്. അവിടേക്ക് സച്ചി വന്ന് ഇതൊക്കെ അമ്മയുടെ പണിയാണെന്ന് സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. രേവതി റെഡിയായി ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് വരികയാണ്. നിങ്ങളുടെ എല്ലാ ഡ്രസ്സും ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തുനിന്ന് ഭക്ഷണമൊന്നും കഴിക്കരുത്, വീട്ടിൽ വന്ന് തന്നെ കഴിക്കണം. പിന്നെ കാറ് രാത്രി ഓടിക്കാൻ പാടില്ല എന്നൊക്കെ രേവതി സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ എന്താ രേവതി വിദേശത്തേക്ക് വല്ലതുമാണോ പോകുന്നത്? അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ പോയിട്ട് വാ, ഞാൻ കാറിൽ കൊണ്ടുപോയി വിടാമെന്ന് പറയുകയാണ് സച്ചി. അതൊന്നും വേണ്ട മോനെ, ഞങ്ങൾ വന്ന ഓട്ടോ ഉണ്ട്, അതിൽ പോയിക്കോളാമെന്ന് പറഞ്ഞ് അമ്മ ബാഗൊക്കെ എടുത്ത് പോകാൻ നിൽക്കുമ്പോ സച്ചി അതിന് സമ്മതിക്കുന്നുണ്ട്. ദേവിക ശ്രീകാന്തിനോട് സംസാരിച്ചു നിൽക്കുകയാണ്. ഞാൻ വർഷയെ ഫോൺ ചെയ്യില്ല എന്ന് ശ്രീ പറയുമ്പോ അവളെ കോൾ ചെയ്ത് സംസാരിക്കണമെന്ന് ദേവിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടേക്ക് ചന്ദ്ര വന്ന്, എടാ 1000 തവണ നിന്നോട് പറഞ്ഞതല്ലേ, നീ ജോലിക്ക് പോടാ, അങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. പോകാമേ, ഞാൻ വരാൻ ദേവി എന്ന് പറഞ്ഞ് ശ്രീ പോവുകയാണ്. ഇവിടുള്ളവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നോക്കുമ്പോ മൊത്തം കുടുംബവും ഇവിടെ വന്ന് താമസിക്കാൻ നോക്കുവാണ്. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ട് സച്ചി ദേഷ്യത്തിൽ വരുന്നുണ്ട്. പക്ഷെ രേവതി അവനെ പിടിച്ച് വേണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തുകയാണ്. അച്ഛാ, മരുന്നൊക്കെ കൃത്യസമയത്ത് കഴിക്കണം. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുമ്പോ ശരി ശരി, രാഹുകാലത്തിന് മുമ്പ് പോകാൻ നോക്ക്, അങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട്. നിക്ക് പോവാം മോളെ, നീ ആദ്യം പ്രാർത്ഥിച്ചിട്ട് വാ. അങ്ങനെ അച്ഛൻ ആവശ്യപ്പെട്ടപ്പോ രേവതി പൂജാമുറിയിലേക്ക് പോവുകയാണ്. പിന്നീട് തിരിച്ചു വന്ന് അമ്മ ഞാൻ പോയിട്ട് വരാമെന്ന് ചന്ദ്രയോട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. രേവതി ശ്രുതിയുടെ അടുത്ത് പറയുന്നില്ലേ? അങ്ങനെ അമ്മ പറയുമ്പോ അവളുടെ അടുത്ത് എന്തിനു പറയണം, അവളെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രമതി ചൂടാവുകയാണ്. വീട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞിട്ട് പോകുന്നതാണ് നല്ല ശീലം, നീ പറഞ്ഞിട്ട് പോ മോളെ. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് രേവതി പോയി ശ്രുതിയുടെ ഡോറിൽ മുട്ടുന്നുണ്ട്. ശ്രുതി ഇറങ്ങി വന്ന് എന്താ എന്ന് ചോദിക്കുമ്പോ ശ്രുതിയാണെങ്കി എന്താ ടിഫിൻ റെഡിയായോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് രേവതി ആകെ ഷോക്കായി നിൽക്കുകയാണ്. ദേഷ്യം വന്ന സച്ചി, അവളെന്താ ഹോട്ടൽ സപ്ലയർ വല്ലതുമാണോ അവളുടെ അടുത്ത് ഇത് ചോദിക്കാൻ? അച്ഛാ ഹോട്ടലിൽ പോയി ചോദിക്കാൻ പറ. അങ്ങനെ സച്ചി ശ്രുതിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ഞാനേ എന്റെ അമ്മ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ ശരി പോയിട്ട് വാ എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ രേവതി ബാഗൊക്കെ എടുത്ത് പോകാൻ തുടങ്ങുമ്പോ സച്ചിയുടെ കണ്ണൊക്കെ നിറയുകയാണ്. രേവതി അവനെ കൈ കാണിച്ച് യാത്ര പറഞ്ഞ് അവനെ നോക്കിക്കൊണ്ട് ഓട്ടോയിലേക്ക് കയറുന്നുണ്ട്. പോയിട്ട് വാ എന്ന് സച്ചി അവിടെ നിന്നും പറയുകയാണ്. അവര് പോയതിനു ശേഷം ചന്ദ്ര വന്ന് ശ്രുതിയെ ഒഴിഞ്ഞിടുന്നുണ്ട്. ആ വീട്ടുകാരുടെ കണ്ണ് നിന്നെ വിട്ട് പോണ മോളെ, ആ രേവതിയുടെ അമ്മയില്ലേ, അവളുടെ കണ്ണ് കൊള്ളിക്കണ്ണാണ്. നിങ്ങളുടെ രണ്ടുപേരും സന്തോഷമായിരിക്കുന്നതൊന്നും അവൾക്ക് പിടിക്കില്ലെന്ന്. അങ്ങനെ ചന്ദ്ര പറയുമ്പോ രേവതിയുടെ അമ്മ വളരെ ഓവറാണ് ആന്റി, എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. കൊട്ടാരത്തിലേക്കല്ലേ പോയാലേ ആ വീട്ടിൽ കാറ്റ് പോലും വരില്ല.
ആ രേവതി ആദ്യം കുഞ്ഞിനെ പ്രസവിക്കാതിരിക്കാനാ ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. നിനക്കായിരിക്കണം മോളെ ആദ്യം കുഞ്ഞുണ്ടാവുന്നത്. ഉടനെ ഒരു പേരക്കുട്ടിയെ പ്രസവിച്ച് എന്റെ ഈ കയ്യിലോട്ട് തരണം. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ട് ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. വർഷ ശ്രീകാന്തിനെ കാണാനായി റെസ്റ്റോറന്റിലേക്ക് വന്നപ്പോ അവൻ അവളെ കാണാതിരിക്കാനായി അകത്തൊളിച്ചിരിക്കുകയാണ്. അത് മനസ്സിലായ വർഷ അവിടെ വെച്ചിരിക്കുന്ന ശ്രീകാന്തിന്റെ മൊബൈൽ എടുത്തോണ്ട് അവിടെ നിന്ന് പോവുകയാണ്. വർഷ നിക്ക്, എന്റെ മൊബൈല് തായെന്നു പറഞ്ഞ് ശ്രീകാന്ത് പിന്നാലെ ചെന്നെങ്കിലും വർഷ മൈൻഡ് ചെയ്യാതെ സ്കൂട്ടി എടുത്തോണ്ട് പോവുകയാണ്. സച്ചി സവാരിയൊക്കെ കഴിഞ്ഞ് രാത്രി ഫുഡ് കഴിക്കാനായി വരുന്നുണ്ട്. പാത്രം തുറന്നു നോക്കി അതിൽ ഉപ്പുമാവ് കണ്ട് കുറച്ചെടുത്ത് ടേസ്റ്റ് നോക്കുകയാണ് സച്ചി. അയ്യേ, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത് രേവതി എന്ന് സച്ചി ഉറക്കെ വിളിക്കുന്നുണ്ട്. അത് കേട്ട അച്ഛൻ അവളെ എന്തിനാടാ വിളിക്കുന്നേ, അവൾ അമ്മ വീട്ടിലേക്ക് പോയില്ലേ, ഫുഡ് എടുത്ത് കഴിക്കാൻ നോക്ക്. അങ്ങനെ അച്ഛൻ മറുപടി കൊടുക്കുവാണ്. എന്താ അച്ഛാ ഇത്, വായിൽ വയ്ക്കാൻ കൊള്ളില്ല, ഉപ്പുമാവാണ് പോലും കല്ല് പോലെ ഇരിക്കുന്നു, ആരാ ഇതുണ്ടാക്കിയത്? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. വേറെ ആരുണ്ടാക്കാനാ, നിന്റെ അമ്മ തന്നെയാ. അങ്ങനെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒട്ടും നന്നായിട്ടില്ല, ഇതെങ്ങനെയാ അച്ഛാ കഴിക്കുക? അങ്ങനെ സച്ചി പറയുമ്പോ രേവതി വരുന്നതിന് മുമ്പ് നീ ഇത് തന്നെയല്ലേ കഴിച്ചോണ്ടിരുന്നത്, ഇപ്പൊ എന്താ പ്രശ്നം, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കടാ എന്ന് പറയുവാണ് അച്ഛൻ. അത് കണ്ടാലേ കഴിക്കാൻ തോന്നില്ല, എനിക്ക് വേണ്ട അച്ഛാ, പഴയ ഇരിപ്പുണ്ടല്ലോ, ഞാൻ അത് കഴിച്ചോളാം. അങ്ങനെ പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങുമ്പോ ശ്രുതി അതിലൂടെ നടന്നു പോകുന്നത് അവൻ കാണുന്നുണ്ട്. അച്ഛ, ഈ പെണ്ണെന്താ ആടിമാസമായിട്ട് വീട്ടിലേക്ക് പോയില്ലേ, ഇവളെന്താ ഈ വീട്ടില് എന്ന് സച്ചി ചോദിക്കുമ്പോ അത് കേട്ട് ചന്ദ്ര വന്ന് അവൾ ഇവിടെ അല്ലാതെ വേറെ എവിടേക്കാടാ പോകേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛ, നിങ്ങളല്ലേ പറഞ്ഞത് ആടിമാസത്തില് ഒരുമിച്ചിരിക്കാൻ പറ്റില്ല, ഭാര്യയും ഭർത്താവും പിരിഞ്ഞിരിക്കണമെന്ന്, അതുകൊണ്ടല്ലേ രേവതിയെ പറഞ്ഞു വിട്ടത്. ഇപ്പൊ എന്താ ഇവള് മാത്രം ഇവിടെ ഇരിക്കുന്നേ, അവളുടെ വീട്ടിലേക്ക് പോണ്ടേ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. എടാ, അവളുടെ അച്ഛന്റെ വീട് മലേഷ്യയിലാണ്, അവിടേക്ക് എങ്ങനെ ഉടനെ പോകാൻ കഴിയും? അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് ഈ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഇവള് വേറെ വീട്ടിൽ നിന്നല്ലേ ഉണ്ടായിരുന്നത്, അവിടേക്ക് പോകാലോ. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എന്തിനാ ഇവളെ നീ വരട്ടുന്നത്? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ ഞാൻ ആരെയും വരട്ടിയിട്ടില്ല, ആടിമാസത്തിൽ ഇവിടെ നിന്ന പെണ്ണുങ്ങൾക്ക് പ്രശ്നമാണെന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞത്, പിന്നെ ഇപ്പൊ എന്താ ഒരു മരുമകളെ മാത്രം വീട്ടിൽ നിർത്തിയിട്ട് മറ്റൊരു മരുമകളെ പറഞ്ഞു വിട്ടത്? ആഗ്രഹിച്ച് കൂട്ടിക്കൊണ്ടുവന്ന മരുമകളല്ലേ ഇവള്, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? അപ്പോ അവളോട് അമ്മയ്ക്ക് സ്നേഹമില്ലേ എന്ന് ചോദിക്കുകയാണ് സച്ചി. ഇവളോട് എനിക്ക് സ്നേഹമില്ലാന്ന് നീ കണ്ടോടാ. അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ അമ്മ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, ഇങ്ങനെ പിരിച്ചു വയ്ക്കുന്നതാണ് സമ്പ്രദായമെന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞത്, അതുകൊണ്ടല്ലേ രേവതിയുടെ അമ്മയെ ഫോൺ ചെയ്ത് വരാൻ പറഞ്ഞ്.
അമ്മയല്ലേ വിളിച്ചു വരുത്തിയത്? അങ്ങനെ സച്ചി തിരിച്ചു ചോദിക്കുന്നുണ്ട്. അതെ അതെ, അതും രാത്രി 1 മണിക്ക്. അങ്ങനെ അച്ഛനും പറഞ്ഞു കൊടുക്കുവാണ്. പിന്നെന്താ പുതിയ മരുമകളെ മാത്രം ഇവിടെ നിർത്തുന്നത്? അപ്പോ ഇവള് വെയിൽ മാസത്തിലേക്ക് കുഞ്ഞു പിറന്ന പ്രശ്നമില്ലെന്നാണോ? അങ്ങനെ സച്ചി ചോദിക്കുന്നത് കേട്ട് ചന്ദ്രമതി മിണ്ടാനാവാതെ നിൽക്കുകയാണ്. ഞങ്ങൾ എന്തെങ്കിലും ചെയ്യും, അതിന് നിനക്കെന്താടാ? ശ്രുതി, അവൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നീ വായെന്ന് പറഞ്ഞ് ശ്രുതി അവളെയും കൂട്ടി റൂമിലേക്ക് നടക്കുവാണ്. പക്ഷെ സച്ചി ഇടക്ക് കയറി വന്ന് അവരുടെ രണ്ടുപേരുടെയും നടുവിൽ കയറി നിൽക്കുന്നുണ്ട്. ശേഷം കൈ രണ്ടും നിവർത്തി വച്ച് അവരെ തമ്മിൽ അടുപ്പിക്കാതെ നോക്കുവാണ്. അമ്മയ്ക്ക് ഇവളോട് സ്നേഹമില്ലേ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ചന്ദ്ര വന്ന്, എടാ സുധി, നീ പോയി ഉറങ്ങ്, ഞാൻ ഇവളെ എന്റെ കൂടെ കിടത്തിക്കോളാം എന്ന് പറയുന്നുണ്ട്. അമ്മ, അത് എന്റെ റൂം ഇവിടെയാണ്. അങ്ങനെ സുധി പറയുമ്പോ, നീ പോടാ, അവൾ എന്റെ കൂടെ കിടക്കട്ടെ എന്ന് പറയുവാണ് ചന്ദ്രമതി. അതെന്തിനാ അമ്മേ, നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവില്ലേ? അങ്ങനെ സുധി പറയുമ്പോ സച്ചി ചന്ദ്രയെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ട്. ചന്ദ്രമതി ആകെ പേടിച്ച്, അതൊന്നുമില്ല, ശ്രുതി എന്റെ കൂടെ തന്നെ കിടക്കട്ടെ, നീ പോയി നിന്റെ റൂമിൽ കിടക്ക് പോയെന്ന് ചന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അയ്യോ അമ്മ, അത് അപ്പോ അച്ഛൻ എവിടെ ഉറങ്ങും എന്ന് ചോദിക്കുകയാണ്. ദേ ഹാളിൽ ഉറങ്ങിക്കോളൂ അങ്ങേര്, നീ പോകാൻ നോക്ക്. അങ്ങനെ ചന്ദ്ര പറഞ്ഞിട്ടും സുധി പോകാൻ തയ്യാറായില്ല. അതങ്ങനെയല്ല അമ്മയെന്ന് സുധി പറയാൻ തുടങ്ങുമ്പോ, എടാ മാനം കെടാൻ നിക്കാതെ പോടാ, നീ പോ ശ്രുതി. അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി അവളുടെ കയ്യിൽ പിടിച്ച് തന്റെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. സുധി തന്റെ വൈഫ് പോകുന്നത് തന്നെ നോക്കുമ്പോ സച്ചി മുന്നിൽ കയറി നിന്ന് അവനെ കാണാൻ സമ്മതിച്ചില്ല. അച്ഛാ, ഈ പെണ്ണിന്റെ വീട്ടുകാര് മലേഷ്യയിലല്ലേ, അതുകൊണ്ട് പോവാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ അമ്മയുടെ വീട് ഈ നാട്ടിൽ തന്നെയല്ലേ, അപ്പോ ആടിമാസത്തില് അമ്മയ്ക്ക് വീട്ടിലേക്ക് പോകണ്ടേ? അമ്മ ഒരു മാസം വീട്ടിലില്ലെങ്കിൽ അച്ഛന് സമാധാനായിട്ട് ഉറങ്ങാലോ, അതുകൊണ്ടാ ചോദിച്ചത്. അങ്ങനെ സച്ചി പറയുന്നത് കേട്ട് ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നീ എന്താടാ സ്വീറ്റ്സ് കടയുടെ മുന്നിൽ നിൽക്കുന്നത് പോലെ ഇവിടെ തന്നെ നിൽക്കുന്നേ, പോയി ഉറങ്ങാൻ നോക്ക്. അങ്ങനെ പറഞ്ഞ സച്ചി സുധിയെ പറഞ്ഞു വിടുകയാണ്. സച്ചി റൂമിലേക്ക് വന്ന് കിടന്നിട്ട് ഉറക്കം വന്നില്ല. ശേഷം രേവതിയോടൊപ്പമുള്ള നല്ല നിമിഷങ്ങളൊക്കെ ഓർത്ത് കിടക്കുവാണ് സച്ചി. പിന്നീട് പായയും തലയണയെടുത്ത് ശ്രീകാന്ത് കിടക്കുന്ന ടെറസിലേക്ക് വരുന്നുണ്ട്. ഏട്ടനെന്താ ഇവിടെ കിടക്കാൻ വന്നത്? അങ്ങനെ ശ്രീ ചോദിക്കുമ്പോ, അത് അകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലടാ, റൂമിൽ തനിച്ചിരിക്കുന്നത് പോലുണ്ട്. അല്ലെങ്കിൽ കിടന്ന ഉടനെ ഞാൻ ഉറങ്ങാറുണ്ട്, പക്ഷെ ഇന്ന് എനിക്ക് ഉറക്കം വരുന്നില്ല. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ഈ ഏട്ടത്തി ഇന്ന് ഇല്ലല്ലോ, അതാ തനിച്ചിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നേ. അങ്ങനെ ശ്രീകാന്ത് പറയുമ്പോ, അവൾ ഉണ്ടായിരുന്നെങ്കി എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കുമായിരുന്നു, അല്ലെങ്കിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുമായിരുന്നു. ഇപ്പോ അതുമില്ല. അവളില്ലാതെ എനിക്ക് വഴക്കടിക്കാൻ ആളില്ലടാ, എന്തോ പോലെ തോന്നുന്നു. എപ്പോഴും കൂടെ ഉണ്ടായിരുന്നവള് ഒരു നാള് കാണാതെ സംസാരിക്കാതെ ഇന്ന് എന്തോ പോലെ തോന്നുന്നു. അതെന്താന്ന് പറയാൻ പറ്റുന്നില്ലടാ.